ആ ഹലോ ബാബേട്ടാ. ആ എന്തപ്പാ? അയ്യോ ബാബേട്ടാ, നിങ്ങക്ക് പറഞ്ഞ ഇവിടെ പണിയുടെ മരണത്തിരക്കാം. ഒരു മാസത്തേക്ക് അനങ്ങാൻ പറ്റാത്തത്ര പണിയുണ്ട്. പണിയുടെ പറഞ്ഞതേ വേണ്ടേക്കാം. ആ കുറച്ച് തിരക്കന്നെ ഇപ്പാ. ആയി ആയി.
അല്ല സുരേഷേട്ടാ, നിങ്ങ പണിക്ക് പറ്റി കാലത്ര നിങ്ങൾ എന്തിനീ കള് പറയുന്നത്?
എന്റെ ഓള് പണിക്ക് പോകുന്നു.
അവനിപ്പോ അതിന്റെ ആവശ്യമില്ലല്ലോ.
അല്ല ജയാ, നീ എന്താ ഈ പണിക്കൊന്നും പോവാതെ?
ഞാൻ എപ്പോ ഈ പണിക്ക് വേണ്ടത്? രാവിലെ ചോറും കറിയും വെക്കണം, അതിന് പുള്ള മക നേരാക്കണം. ഓൾ ഓൺലൈനിൽ കുറെ ഡ്രസ്സ് എടുത്തിട്ട് മാറ്റിയിട്ട് പോകും, അതിനെല്ലാം വെക്കണം. അപ്പൊ സമയം വൈകുന്നേരമാവും. ആയി പിന്നെ കുറച്ച് സമയം കിട്ടുമ്പോ ഞാൻ കളിക്കാൻ വരും. അല്ല, നീ എന്തിനു പണിക്കുവാതെ?
ഞാൻ എപ്പോ പോണ്ടത്? കേരളത്തിലിടി പെണ്ണ് നോക്കി ഇല്ല, കർണാടകയിൽ നോക്കി ആണിയില്ല, ഇപ്പൊ തമിഴ്നാട്ടിൽ പോയിട്ട് നോക്കണം, അവിടെ കൂടെ കിട്ടിയെങ്കിലായി.
എപ്പോഴും വെള്ളത്തിലും ലൂഡും കളിക്കും നിക്ക് കേട്ടോ.
കിട്ടിയത് ഇപ്പൊ കാര്യം പണി.
ഓ കിട്ടിയപ്പോ രസം ഇപ്പൊ കാണുന്നതന്നെയാണ്. പിന്നെ കളിക്ക് കൊത്തി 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 താഴെ പോയി.
നിങ്ങൾ
എവിടെ അശ്വിനിയാ?
മീൻ പിടിക്കാൻ പോയത്.
കഴിച്ചു.
ഞാനില്ലപ്പാ. ഈ മീൻ കൊണ്ടുപോയിട്ട് വേണം എനിക്ക് കറി വെക്കാൻ. ഇല്ലെങ്കിൽ എന്നെ ഓള് കറിയാക്കും. ഞാൻ പോന്നു കേട്ടോ.
അത് പേടിക്കൊണ്ടെന്ന് ഓളെ പേടിച്ചിട്ട് പോകുന്നു.
ഓ പിന്നെ ഓളെ പഠിക്കാത്ത ആള്.
ഒരു മംഗലം കഴിക്കണം, എന്നാലേ അറിയാം ഇതിന്റെ അവസ്ഥ. നമ്മളൊക്കെ കളിച്ചോണ്ടായ അപ്പ് ഇടറോ, ഇപ്പൊ മംഗലം കഴിച്ച പിന്നെ കാണുന്നില്ല.
ഓ മംഗളശേഷം കോൺക്രീറ്റ് പണിക്ക് പോകുന്നല്ലോ.
ഉം.
ഏ ഓല്ലേ വരുന്നത്?
ഉം.
ഏ
അപ്പൊ നൂറായുസല്ല.
അതന്നെ. ആ കളി കളി കളി.
രണ്ട് രണ്ട് മൂന്ന് മൂന്ന്.
മൂന്ന് അതെൻ്റെത് കളി.
നാല്
നീ എത്ര തൊട്ടപ്പോ കളിക്കുന്നേ?
നാല്. ആ ഞാൻ അയച്ചു.
ആയി
വാടാ, നീ എന്തിനൊക്കെ വേറെ ഇരിക്കടാ.
എന്തിയപ്പോ നിന്റെ കോലം? മംഗലം കഴിച്ചാലേ എന്തെല്ലാം ആയിപ്പോയല്ലോ.
ഒന്നും പറഞ്ഞ കാര്യമില്ല സുരേഷേട്ടാ, കോൺക്രീറ്റിന്റെ പണിയല്ലേ. ഈ കോൺക്രീറ്റിന്റെ പണി വെയിലത്ത് പോയാൽ കറുക്കുകയും ചെയ്യും വെളുക്കുകയും ചെയ്യും. ഒന്നും പറഞ്ഞ കാര്യമില്ല.
ഇത്ര വെയിലത്തെ പണിയെടുത്ത് നിന്റെ മുഖമെല്ലാം കത്തിട്ടുണ്ട്, ഈ തല വെളുത്തിട്ടുണ്ട്. അത് തല കറക്കാതെ.
നിങ്ങൾ പ്രാന്ത് വരല്ല, നിങ്ങൾ പോയിട്ട് യൂട്യൂബ് അടിച്ച് നോക്ക്, അപ്പം അയാളെ അറിയാം എന്തുകൊണ്ട് കറക്കുന്നത് എന്തുകൊണ്ട് വെളുക്കുന്നതെന്ന്.
ഏ അത്ര കറുത്തിട്ടില്ലപ്പാ. ഇത് ഈടല കുറച്ച് കുഴപ്പമുണ്ട്. ഇത് ഇവിടെ കുറവ് ഇല്ലപ്പാ.
എന്ത് കളിക്കുന്നത്
അങ്ങനെ കറുത്തിട്ട് ഏടെ പറഞ്ഞ കറുത്തിട്ട് ഇതാ കുഴപ്പമൊക്കെ
എനിക്ക് പ്രാന്ത് കളിക്കില്ല, എന്ത് കളിക്കുന്നായിരുന്നു.
എന്തേ ഇത്ര ഈടല കുഴപ്പമുണ്ടാ?
എനിക്ക് പ്രാന്ത്. ഇതിനേക്കാൾ കറുത്ത ജാഗ വേറെ ഉണ്ട്, കാണിക്കണം നിങ്ങൾക്ക്.
ആ
ഓന്ന് പണിക്കും പോയില്ല, ലൊട്ട വിട്ടോണ്ട് നിൽക്കുന്നു. നാ നോക്ക്.
ചീ അകച്ച പാർന്ന്. ആ.
പിന്നെ ഒരു മാസത്തേക്ക് ചോറും വേണ്ട കറിയും വേണ്ട. ഫു.